അസ്സലാമു അലൈക്കും. മനമക മലർമണി മധുമഴ മഴയായി അതരമിലലയൊളി പല പല ലിപിയായി ഇഹ പരഗുരു തിരു ഇറയ റസൂലി ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ. മനമക മലർമണി മധുമഴ മഴയായി അതരമിലലയോ പല പല ലിപിയായി ഇഹ പരഗുരു ഇറയ റസൂലിൻ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ. ഇരുണയനങ്ങൾ ഇവ വെട്ടാതെ ഇരുളിൽ പോലു ചിമ്മാതെ ഇരയം നീതിന രാത്രിയിൽ ഞാൻ ഇഷ്കാ നീറുമനമാകെ. ഇരുണയനങ്ങൾ ഇവ വെട്ടാതെ ഇരുളിൽ പോലു ചിമ്മാതെ ഇരയം നീതിന രാത്രിയിൽ ഞാൻ ഇഷ്കാ നീറുമനമാകെ. ഇരമ്പിയാർത്തിടും എന്നിമ്പം തീർത്തിടും ഇഹലോക വീതിയിൽ ഇശൽ പാട്ടു പാടിടും എന്നാശ തീർത്തിടാ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ. മനമക മലർമണി മധുമഴ മഴ അതരമില്ലലയൊളി പല പല ലിപിയായി ഇഹ പരഗുരു തിരു ഇറയ റസൂലി ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാ. കടലലമാലയിലും വഞ്ചികൾ തീരമിലണയാൻ ബിംബുമ്പോൾ മരതകമലരിൻ സ്വാന്തന ഗീതം പൂക്കാനെന്നിൽ വെമ്പലായി. കടലലമാലയിലും വഞ്ചികൾ തീരമിലണയാൻ ബിംബുമ്പോൾ മരതകമലരിൻ സ്വാന്തന ഗീതം പൂക്കാനെന്നിൽ വെമ്പലായി. കണ്ടവരാരുണ്ടോ എൻ്റെ തിങ്കൾ റസൂലരെ, കണ്ടവരെ കണ്ടാൽ എൻ കൺകൾ കുളിരണിയും എന്നാശ തീർത്തിടാൻ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാൻ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാൻ. മനമക മലർമണി മധുമഴ മഴ അതരമില്ലലയൊളി പല പല ലിപിയായി ഇഹ പരഗുരു തിരി ഇറയ റസൂൽ ഹാരം ചാർത്തിടാ മോഹം പൂത്തിട, ഹാരം ചാർത്തിട മോഹം പൂത്തിട, ഹാരം ചാർത്തിട മോഹം പൂത്തിട. തിരുനബി തൻ പോരിശ ചരിതം ഞാനുരക്കുന്നേ പൂവിൻ മദ്ഹ് പാടുന്നേ. തിരുതോഹാ നബിൽ സ്വലാത്തും സലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. തിരുനബി തൻ പോരിശ ചരിതം ഞാനുരക്കുന്നേ പൂവിൻ പാടുന്നേ. തിരുത്തോഹാ നബിൽ സ്വലാത്തും നൽസലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. ശറഫൊറ്റ നബിയാം സുഹൃബറ്റ നിധിയാം, ശറഫൊറ്റ നബിയാം സുഹൃബറ്റ നിധിയാം, ഷാഹിദും സഫിയ ഷാഹിദും സഫിയ രാജാ സയ്യിദുൽ അംബിയാ. തിരുനബി തൻ പോരിശ ചരിതം ഞാനുരക്കുന്നേ പോവിൻ മദഹ പാടുന്നേ. തിരുതാനബിൽ സ്വലാത്തും നൽസലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. മശരിക്കിലും മഅരിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി, മഹ്ശറിലെ പുണ്യശഫഅത്തിന്റെ യജമാനി. മയിലിൻ്റെ സുന്ദര രൂപം അടിഞ്ഞു ചമഞ്ഞൊരു സുന്ദരവേദി മൗലാന മൗലൽ ആലബി സയ്യിദ് അദ്നാനി, സയ്യിദ് അദ്നാനി. മുഞ്ചെത്തികഞ്ഞൊരു പൊന്ന് ശരീരം നെഞ്ച് വിടർന്നൊരു മോഹന താരം, പുഞ്ചിരി തൂകിലന്തലങ്കാരം. മുഞ്ചിത്തികഞ്ഞൊരു പൊന്ന് ശരീരം നെഞ്ച് വിടർന്നൊരു മോഹന താരം, പുഞ്ചിരി തൂകിലന്തലങ്കാരം. അലങ്കാരാനൂറ് മുഹമ്മദ് പത്തരമാറ്റിലും ഉത്തമമേനി മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി, സയ്യിദ് അദ്നാനി, സയ്യിദ് അദ്നാനി.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്തറസൂളിൻ തൂമയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്തറസൂളി തൂമയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നോ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്തറസൂളി തൂമയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്തറസൂളി തൂമയുള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ വേറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ടെ സ്വർഗീയ പൂന്തട്ടെ, ഉമ്മാന്റെ മടിത്തട്ടെ സ്വർഗീയ പൂന്തട്ടെ, സ്നേഹക്കാവാണേ ഉമ്മ സഹനക്കടലാണേ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്തറസൂളി തൂമയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്തറസൂളി തൂമയുള്ളിലുറച്ചോളി. കണ്ണുള്ളവർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളവർക്കൊന്നും കണ്ണി കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ, എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ മനസ്സുറപ്പുള്ളോരേ ഉമ്മ മധുരക്കരിയാണേ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ബുദ്ധിമതിയാ മുത്തറസൂലിൻ തൂമയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. മുതിമതിയാ മുത്തറസൂൽ തൂമയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ?
ആയിരം പോറ്റുമ്മ ബന്ധം സ്വന്തം പെറ്റുമ്മയായിടുമ്പോ എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്തായം എത്തിക്കുന്നൊരു കല്ലാ വർഷിക്കും സഹായം. റസൂലിന്റെ മൊയ്കളറിഞ്ഞുള്ള മുത്തക്കികൾ കാണേ സ്വർഗത്തിലത്തായം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്തായം എത്തിക്കുന്നൊരു കല്ലാ വർഷി സഹായം. മുത്ത് റസൂലിന്റെ മൊയ്കളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾ കാണേ സ്വർഗത്തിലത്തായം. അസ്സലാമു അലൈക്കും.